LDC Ernakulam, ഇടുക്കി ജില്ലകളിലായി നടന്നിട്ടുള്ള LDC എക്സാമിന്റെ കറണ്ട് അഫയേഴ്സ് ഭാഗത്തുനിന്നും ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യങ്ങളും അവയുടെ അനുബന്ധ ചോദ്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? ഏതാണ്? ഇൻസാറ്റ് 3DS. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചത് ഇൻസാറ്റ് 3DS. ഈ ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചതെന്നാണ്? 2024 ഫെബ്രുവരി 17-നാണ് വിക്ഷേപിച്ചത്. ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചത് 2024 ഫെബ്രുവരി 17-ന്. വിക്ഷേപണ വാഹനമാണ് GSLV F-14. ഇപ്പോൾ ഇൻസാറ്റ് 3DSന്റെ വിക്ഷേപണ വാഹനം GSLV F-14. അപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. വിക്ഷേപിച്ചത് 2024 ഫെബ്രുവരി 17-ന്. വിക്ഷേപണ വാഹനമാണ് GSLV F-14. ഇനി ISROയുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റ്സ് നമുക്ക് നോക്കാം. 2024-ലെ ISROയുടെ ആദ്യ ദൗത്യമാണ് എക്സ്പോസാറ്റ്. ഇപ്പോൾ 2024-ലെ ISROയുടെ ആദ്യ ദൗത്യം എക്സ്പോസാറ്റ്. വിക്ഷേപണ വാഹനമാണ് PSLV C-58. 2024-ലെ ISROയുടെ ആദ്യ ദൗത്യം എക്സ്പോസാറ്റ്. വിക്ഷേപണ വാഹനം PSLV C-58. മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ISROയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. അപ്പൊ മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ISROയുടെ പദ്ധതി ഗഗൻയാൻ. സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് ആദിത്യ L1. വിക്ഷേപണ വാഹനം PSLV C-57. ഇപ്പൊ സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് ആദിത്യ L1. വിക്ഷേപണ വാഹനമാണ് PSLV C-57. അടുത്തത് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? 2023 ജൂലൈ 14-ന്. ഇപ്പൊ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയെന്നാണ്? 2023 ഓഗസ്റ്റ് 23-നാണ് കേട്ടോ. അപ്പോൾ 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുള്ളത്. ഈ ഓഗസ്റ്റ് 23-ആണ് ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഏതാണ്? ഓഗസ്റ്റ് 23. അതേപോലെ ലാൻഡ് ചെയ്ത സ്ഥലമാണ് ശിവശക്തി പോയിന്റ്. ലാൻഡ് ചെയ്ത സ്ഥലം ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ 3 ലാൻഡ് ചെയ്ത സ്ഥലമാണ് ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ 3-യിലെ ലാൻഡർ അറിയപ്പെടുന്നത് വിക്രം എന്നാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാൻ 3-യിലെ ലാൻഡർ അറിയപ്പെടുന്നത് വിക്രം. ചന്ദ്രയാൻ 3-യിലെ റോവറാണ് പ്രഗ്യാൻ. ചന്ദ്രയാൻ 3-യിലെ റോവറിന്റെ പേര് എന്ന് പറയുന്നത് പ്രഗ്യാൻ. ഈ രണ്ട് കാര്യങ്ങളും LDC ഈ പല സ്റ്റേജിലായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ചന്ദ്രയാൻ 3-യിലെ നാസയുടെ പേലോഡാണ് LRA, laser retro reflector array കേട്ടോ. അപ്പൊ ചന്ദ്രയാൻ 3-യിലെ നാസയുടെ പേലോഡാണ് LRA, laser retro reflector array. ഇപ്പോൾ ചന്ദ്രയാൻ 3-യുമായി ബന്ധപ്പെട്ട് PSC ധാരാളം സ്റ്റേജുകളിൽ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റേജിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാല് സ്റ്റേജും കവർ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ചന്ദ്രയാൻ 3-യുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും അതിൽ കവർ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരത്തിൽ ഇന്ത്യക്കായി ആദ്യമായി മെഡൽ നേടിയ താരം ആരാണ്? മനു ബാക്കർ ആണ് കേട്ടോ. അപ്പോ ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരത്തിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരമാണ് മനു ബാക്കർ. അപ്പോൾ പാരീസ് ഒളിമ്പിക്സ് 2024-ലാണ് ആ മെഡൽ നേട്ടം. അപ്പോൾ പാരീസ് ഒളിമ്പിക്സ് 2024 നമ്മൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നോക്കാം. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 71-ാം സ്ഥാനമാണ് കേട്ടോ. പാരീസ് ഒളിമ്പിക്സ് 2024-ല് ഇന്ത്യയുടെ സ്ഥാനം 71. ആകെ മെഡലുകൾ നേടിയത് 6 ആണ് കേട്ടോ. ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ 6 ആണ്. ഒരു സിൽവറും 5 ബ്രോൺസും ആണ്. അപ്പോൾ ഒരു സിൽവറും 5 ബ്രോൺസും ആണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. അപ്പോൾ സിൽവർ മെഡൽ നേടിയിട്ടുള്ളത് നീരജ് ചോപ്ര. ഏതാണ് ഐറ്റം? മെൻസ് ജാവലിൻ ത്രോയിലാണ് കേട്ടോ. അപ്പോൾ സിൽവർ മെഡൽ നേടിയിട്ടുള്ളത് Neeraj Chopra, men's javelin throw. ഇനി ബ്രോൺസ് മെഡൽ നേടിയിട്ടുള്ളത്, വെങ്കല മെഡൽ നേടിയിട്ടുള്ളത് ആരൊക്കെയാ? മനു ബാക്കർ ഷൂട്ടിംഗ്. നമ്മൾ പറഞ്ഞു അല്ലേ, മനു ബാക്കറിനാണ് കിട്ടിയിട്ടുള്ളത്, ഷൂട്ടിങ്ങിനാണ് കേട്ടോ. അപ്പോൾ മനു ബാക്കറാണ് ആദ്യ ബ്രോൺസ് മെഡൽ, വെങ്കല മെഡൽ നേടിയിട്ടുള്ളത് മനു ബാക്കർ ഷൂട്ടിംഗ്. ഇനി മനു ബാക്കറും സരബ്ജോത് സിംഗും മിക്സഡ് എയർ പിസ്റ്റളിൽ വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. അതായത് മനു ബാക്കർ, സരബ്ജോത് സിംഗ് കേട്ടോ. മനു ബാക്കർ, സരബ്ജോത് സിംഗ് മിക്സഡ് എയർ പിസ്റ്റൽ. അടുത്തത് സ്വപ്നീൽ കുശാൽ, സ്വപ്നീൽ കുശാൽ ഷൂട്ടിംഗ് കേട്ടോ. സ്വപ്നീൽ കുശാൽ ഷൂട്ടിംഗ്. അടുത്തത് അമൻ സെഹ്റാവത്ത്, അമൻ സെഹ്റാവത്ത് ഗുസ്തി. അമൻ സെഹ്റാവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവാണ് കേട്ടോ. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവാണ് അമൻ സെഹ്റാവത്ത് കേട്ടോ. അമൻ സെഹ്റാവത്താണ് ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവ്. അതേപോലെ തന്നെ ടീം ഇന്ത്യക്കും എന്ത് കിട്ടിയിട്ടുണ്ട്? ടീം ഇന്ത്യ, ഹോക്കി ഇന്ത്യ കേട്ടോ. Indian hockey team, Indian hockey ടീമിന് ഏത് കിട്ടിയിട്ടുണ്ട്? ബ്രോൺസ് മെഡൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സ് 2024-ലെ ഇന്ത്യയുടെ ആകെ മെഡലുകൾ എന്ന് പറയുന്നത് 71 ആണ്. ആകെ അല്ല സോറി സ്ഥാനം, ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 71 ആണ്. ആകെ മെഡലുകൾ എന്ന് പറയുന്നത് 6. അതിൽ ഒരു സിൽവറും 5 ബ്രോൺസും ഉള്ളത്. സിൽവർ മെഡൽ നേടിയിട്ടുള്ളത് നീരജ് ചോപ്ര. ബ്രോൺസ് മെഡൽ നേടിയിട്ടുള്ളത് ആരൊക്കെയാ? മനു ബാക്കർ ഷൂട്ടിങ്, മനു ബാക്കറും സരബ്ജോത് സിംഗും മിക്സഡ് എയർ പിസ്റ്റലില്, അതേപോലെ തന്നെ സ്വപ്നീൽ കുശാൽ ഷൂട്ടിങ്, അമൻ സെഹ്റാവത്ത് ഗുസ്തി, അതേപോലെ തന്നെ ഇന്ത്യൻ ടീം ഹോക്കി, അതായത് ഹോക്കി ടീം ഇന്ത്യ ആണ് ഈ പാരീസ് ഒളിമ്പിക്സിലെ ബ്രോൺസ് മെഡൽ നേടിയിട്ടുള്ളത്. അതിൽ പ്രത്യേകത ഉള്ളത് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവായി മാറിയത് ആരാണ്? അമൻ സെഹ്റാവത്ത് ആണ് കേട്ടോ. അമൻ സെഹ്റാവത്താണ് ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവ്. ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആര്? ആരാണ്? അരവിന്ദ് പനഗരിയ കേട്ടോ. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് അരവിന്ദ് പനഗരിയ. ഈ അരവിന്ദ് പനഗരിയ എന്ന് പറയുന്നത് നീതി ആയോഗിന്റെ CEO ആയിരുന്നു അല്ലെ? മുന്നത്തെ നീതി ആയോഗിന്റെ CEO ആയിരുന്നു അരവിന്ദ് പനഗരിയ. ഇപ്പോൾ അദ്ദേഹം ഇത് ഏതാണ് കൈകാര്യം ചെയ്യുന്നത്? ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ.
എന്നാൽ ധനകാര്യ സെക്രട്ടറി എന്ന് പറയുന്നത് ആരാണ്? തുഹീൻ കാന്ത് പാണ്ഡെയാണ് കേട്ടോ. അതായത് ധനകാര്യ സെക്രട്ടറി തുഹീർ കാന്ത പാണ്ഡെ, തുഹീൻ കാന്ത പാണ്ഡെയാണ് ധനകാര്യ സെക്രട്ടറി എന്ന് പറയുന്നത്. അടുത്ത നീതി ആയോഗിന്റെ CEO ആരാണ്? BVR സുബ്രഹ്മണ്യമാണ് കേട്ടോ. നീതി ആയോഗിന്റെ CEO BVR സുബ്രഹ്മണ്യമാണ് കേട്ടോ. നീതി ആയോഗിന്റെ CEO ആയിരുന്നു അരവിന്ദ് പനഗരിയ. എന്നാൽ ഇപ്പോൾ BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിന്റെ CEO എന്ന് പറയുന്നത്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാനാണ് സുമൻ കെ ബേരി കേട്ടോ. നീതി ആയോഗിന്റെ വൈസ് ചെയർമാനാണ് സുമൻ കെ ബേരി. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ കെ ബേരി. ഒന്നുകൂടി നോക്കാം. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ധനകാര്യ സെക്രട്ടറി തുഹീൻ കാന്ത് പാണ്ഡെ. അടുത്ത നീതി ആയോഗിന്റെ CEO ആണ് BVR Subrahmanyam. നീതി ആയോഗിന്റെ വൈസ് ചെയർമാനാണ് സുമൻ കെ ബേരി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ആരാണ് കൈകാര്യം ചെയ്യുന്നത്? നരേന്ദ്രമോദിയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ, നരേന്ദ്രമോദി. അപ്പൊ അറ്റോമിക് എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാ? Personnel, public grievance and pension മന്ത്രാലയം, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, എല്ലാ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളും ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ പോർട്ട്ഫോളിയോകളുമാണ് പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. Personnel, public grievance and pension മന്ത്രാലയം, അതേപോലെ തന്നെ അറ്റോമിക് എനർജി വകുപ്പ് ആണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. ബഹിരാകാശ വകുപ്പ് അദ്ദേഹത്തിന്റെ കീഴിലാണ്. പിന്നെ എല്ലാ പ്രധാനപ്പെട്ട നയ പ്രശ്നങ്ങളും ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ പോർട്ട്ഫോളിയോകളും കൈകാര്യം ചെയ്യുന്ന ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇനി ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ നമുക്കറിയാം സഹമന്ത്രിമാരായിട്ടുള്ള രണ്ട് മലയാളികളുണ്ട്. അവരുടെ വകുപ്പുകൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. അതിലൊരാളെന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. നമുക്കറിയാം സുരേഷ് ഗോപി അല്ലെ, തൃശ്ശൂർ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള സുരേഷ് ഗോപി. അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാ? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം കേട്ടോ. പെട്രോളിയവും പ്രകൃതിവാതക മന്ത്രാലയം, അതേപോലെ തന്നെ ടൂറിസം മന്ത്രാലയം. സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന ഏതൊക്കെയാണ്? പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം. അതേപോലെ തന്നെ ജോർജ് കുര്യൻ അല്ലെ, ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാ? ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, അതേപോലെ തന്നെ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം. അപ്പൊ ജോർജ് കുര്യനും സുരേഷ് ഗോപിയുമാണ് രണ്ട് സഹമന്ത്രിമാർ. അപ്പോൾ സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം. ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്നത് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, ഫിഷറീസ്, അതേപോലെ തന്നെ മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയവുമാണ് ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഓർത്ത് വെക്കുക.
അതേപോലെ തന്നെ നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഓർത്ത് വയ്ക്കുക. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, ഇത്രയും ആളുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. പിന്നെ മന്ത്രിമാരും വകുപ്പുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ട് പഠിക്കുക. അതിന്റെ കോഡൊക്കെ വെച്ചിട്ടുള്ളതാണ് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും വാച്ച് ചെയ്തുകൊണ്ട് ഉറപ്പായിട്ടൊരു മാർക്ക് ആ ഭാഗത്തുനിന്ന് ചോദ്യം വരുന്നതാണ്. എല്ലാ LD എക്സാമിനും ചോദിച്ചിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ അടുത്ത എക്സാമിനും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടത് പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആര്? ആരാണ്? കിഷോർ മക്വാന കേട്ടോ. ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന. അപ്പോൾ പദവികൾ എന്ന ഭാഗത്ത് നമുക്ക് ബാക്കിയുള്ള നോക്കാം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് അന്തർ സിംഗ് ആര്യ കേട്ടോ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യ പട്ടികവർഗ അല്ലെ? പട്ടികവർഗം എന്ന് പറഞ്ഞാൽ ട്രൈബാണ് അല്ലെ? ട്രൈബ്സ് എവിടെ ഉണ്ടാവുക? കാട്ടിന്റെ ഉള്ളിലല്ലേ ഉണ്ടാവുക. ഉള്ളിൽ എന്നതിന്റെ ഹിന്ദി വാക്ക് ഏതാ? അന്തർ അല്ലെ? അപ്പോൾ പട്ടികവർഗ കമ്മീഷൻ അന്തർ സിംഗ് ആര്യ കേട്ടോ. കാടിന്റെ ഉള്ളിൽ അന്തർ, അപ്പൊ അന്തർ സിംഗ് ആര്യ. അടുത്ത ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാനാണ് ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ് ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാനാണ് ഹൻസ്രാജ് ഗംഗാറാം അഹിർ കേട്ടോ. അപ്പൊ പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളെ എന്താണ് മുൻനിരയിലേക്ക് കൊണ്ടുവരണം അല്ലെ? മുൻനിരയിലേക്ക് അവരെ കൈ പിടിച്ചുയർത്തുക, കൈ പിടിച്ചുയർത്തുക എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഹാൻഡ്സ് അല്ലെ, ഹാൻഡ്, ഹാൻഡ്, കൈ പിടിച്ചിട്ട് ഉയർത്തുക. പിന്നോക്കാവസ്ഥയിലെ മുൻനിരയിലേക്ക് അവരെ കൈ പിടിച്ചുയർത്തുക. അപ്പൊ ഹൻസ്രാജ് ഗംഗാറാം അഹിർ, ആ രീതിയിൽ തന്നെ ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനാണ് BS Maoji കേട്ടോ. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനാണ് BS Maoji. BS Maoji. പട്ടികവർഗം ഉണ്ട് അല്ലെ? പട്ടികവർഗം അല്ലെ? അപ്പൊ മാവോയിസ്റ്റ് എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. മാവോജി എന്നുള്ളത് മാവോയിസ്റ്റ് എന്നായിട്ട് ഓർത്ത് വെക്കുക. മാവോയിസ്റ്റുകൾ എവിടെ ഉണ്ടാവുക? കാടിൻ്റെ ഉള്ളിലല്ലേ? അപ്പൊ പട്ടികവർഗ്ഗക്കാരും കാടിൻ്റെ ഉള്ളിലാണ് അല്ലേ? അപ്പൊ ആ രീതിയിൽ തന്നെ ഓർത്ത് വെക്കുക മാവോയിസ്റ്റ് കേട്ടോ. അപ്പൊ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷണർ BS Maoji. Maoji. അപ്പൊ ഈ പദവികൾ എന്നുള്ള ഭാഗം നമ്മളൊരു വീഡിയോ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ കാണാത്തവരത് കാണുക. അതിൽ നിന്ന് തന്നെ 3 ക്വസ്റ്റ്യൻസ് ഈ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ആ വീഡിയോയും കാണുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സമൂഹത്തിൽ വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈൻ കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി താഴെ പറയുന്നതിൽ ഏതാണ്? ഏതാണ്? കാതോർത്ത് പദ്ധതിയാണ് കേട്ടോ. കാതോർത്ത് പദ്ധതി. അപ്പോൾ സമൂഹത്തിൽ വിവിധതരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് തന്നെ ഓൺലൈൻ കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കാതോർത്ത് പദ്ധതി. അപ്പോൾ പദ്ധതി ഒന്ന് രണ്ട് പദ്ധതി നമുക്ക് നോക്കാം. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ്. അടുത്തത് അപൂർവ രോഗങ്ങളുടെ പരിചരണത്തിനായിട്ടുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ പദ്ധതി കേട്ടോ. അപ്പോൾ അപൂർവ രോഗങ്ങളുടെ പരിചരണയ്ക്കായിട്ടുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ പദ്ധതി. അടുത്തത് തീവണ്ടികളിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പുവരുത്താനുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് മേരി സഹേലി കേട്ടോ. അപ്പോൾ തീവണ്ടികളിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പുവരുത്താനുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് മേരി സഹേലി. അപ്പോൾ പദ്ധതികൾ എന്ന ഭാഗത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 2024 പ്രധാന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കാണുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നതിൽ ആരാണ്? ആരാണ്? പി സതീദേവിയാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ കേട്ടോ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. അപ്പോൾ പി സതീദേവി നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുക? ദേവി അല്ലേ? ദേവി, ദേവി എന്ന് പറയുന്നത് വനിതകളുടെ ആരാധനാമൂർത്തിയാണല്ലേ? ആ രീതിയിൽ ഓർത്ത് വെക്കട്ടോ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്ന് പറയുന്നത് പി സതീദേവി. അടുത്തത് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, അതായത് ദേശീയ തലത്തിലാണെങ്കിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്ന് പറയുന്നത് രേഖ ശർമ്മ അല്ലെ? രേഖ ശർമ്മ എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും? രേഖ, സിന്ദൂർ രേഖ അല്ലെ? അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് സിന്ദൂർ രേഖ ഇട്ടിട്ടുള്ള ഒരു ലേഡിയാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. അടുത്ത് ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരലാൽ സമരിയ കേട്ടോ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരലാൽ സമരിയ. അപ്പോൾ വിവരം അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സമരം ചെയ്യണമെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ആ രീതിയിൽ തന്നെ റിലേറ്റ് ചെയ്യുക. അപ്പോൾ ദേശീയ വിവരാവകാശ കമ്മീഷണർ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത് ഹീരലാൽ സമരിയ. അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് രാജീവ് കുമാർ ആണ് കേട്ടോ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് രാജീവ് കുമാർ. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പദമാണെന്ത്? രാജിലെ. രാജിവെച്ചാൽ, ഒരു MLA രാജിവെച്ചാൽ എന്തുണ്ടാവും? തെരഞ്ഞെടുപ്പ് നടക്കും അല്ലെ? അപ്പോൾ രാജിവെക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. അപ്പോൾ ഇത്രയും പദവികൾ ഓർത്ത് വെക്കുക. നമ്മൾ പറഞ്ഞു കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്ന് പറയുന്നത് പി സതീദേവിയാണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരലാൽ സമരിയ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിസ് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നയനാമൃതം പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിസ് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം പദ്ധതി. അപ്പോൾ ഒന്ന് രണ്ട് പദ്ധതികൾ നമുക്ക് നോക്കാം. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശലഭം. ശലഭം ചോദിച്ച പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായിട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശലഭം. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി കേട്ടോ. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി.
അടുത്ത ക്വസ്റ്റ്യൻ, ക്യാൻസറിനായുള്ള ഇന്ത്യയിലെ ആദ്യ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? ഏതാണ്? IIT Bombay കേട്ടോ. IIT ബോംബെയിലാണ് ക്യാൻസറിനായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ ആരാണ്? ഓപ്ഷൻ സി ആണ് answer, Pierre Agostini, Ferenc Krausz, Anne L L'Huillier. ഇപ്പൊ ഇവർക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ Pierre Agostini, Ferenc Krausz, Anne L L'Huillier ആണ് കേട്ടോ. ഇനി നമുക്ക് നോബൽ പ്രൈസ് ബാക്കിയുള്ള വിഭാഗം ആർക്കൊക്കെ കിട്ടിയെന്ന് നോക്കാം. സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത് നർഗീസ് മുഹമ്മദി, ഇറാൻ കാരിയാണ്. ഇവർക്ക് കിട്ടാനുള്ള സംഭവം എന്ന് പറയുന്നത് സ്ത്രീ പീഡനത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്കാണ് കേട്ടോ. സ്ത്രീ പീഡനത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്കാണ് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നർഗീസ് മുഹമ്മദിക്ക് ലഭിച്ചത്. ഇറാൻകാരിയാണ് നർഗീസ് മുഹമ്മദി. അപ്പോൾ ഈ നോബൽ പ്രൈസ്, സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും? സമാധാനം എന്ന് പറയുന്നത് മുഹമ്മദ് നബിയിലെ മുഹമ്മദ് നബി ഓർത്ത് വെക്കുക. ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണെന്ത്? മുഹമ്മദ് നബി എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ മുഹമ്മദ് നബിയുമായിട്ട് റിലേറ്റ് ചെയ്യുക. നർഗീസ് മുഹമ്മദി സമാധാനത്തിനുള്ള നോബൽ പ്രൈസാണ് ലഭിച്ചത്. ഇറാൻകാരിയാണ്. ഇറാനിലെ സ്ത്രീ പീഡനത്തിനെതിരായുള്ള പോരാട്ടങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. ഇനി സാഹിത്യ നോബൽ എന്ന് പറയുന്നത് ജോൺ ഫോസയ്ക്കാണ് ലഭിച്ചത്. ജോൺ ഫോസെ നോർവേക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ നൂതന നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമായിരുന്നു പുരസ്കാരം കേട്ടോ. അപ്പോൾ സാഹിത്യ നോബൽ എന്ന് പറയുന്നത് ജോൺ ഫോസെ, ഇദ്ദേഹത്തിന്റെ നൂതന നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് കേട്ടോ. അപ്പൊ നമുക്കിതെങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും? ഇദ്ദേഹത്തിന്റെ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് ലഭിച്ചതെന്ന് ഓർത്ത് വെക്കുക. ഇദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ച സമയത്ത് അദ്ദേഹം എന്തു പറഞ്ഞു? അദ്ദേഹത്തിന് വേണ്ട, നോ എന്ന് പറഞ്ഞു. ഓർത്ത് കേട്ടോ, കോഡാണ്. അതായത് അദ്ദേഹത്തിന് നോ പറഞ്ഞു അല്ലെ, അദ്ദേഹത്തിന് നോബൽ സമ്മാനം വേണ്ട, നോ പറഞ്ഞു. അപ്പൊ നോർവേയാണ് രാജ്യം. പിന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? നോ പറഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ഫോഴ്സ് ചെയ്തിട്ട് കൊടുത്തു അല്ലെ, ഫോഴ്സ് ചെയ്തിട്ട് അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുത്തു, അദ്ദേഹത്തിന് നിർബന്ധിച്ച് കൊടുത്തു അല്ലെ. അപ്പൊ ജോൺ ഫോസെ, ഫോഴ്സ് എന്നുള്ള ഓർത്ത് വെക്കട്ടോ, ഫോസെ എന്നുള്ളത് ഫോഴ്സ് എന്നുള്ള റിലേറ്റ് ചെയ്യട്ടോ. അപ്പോൾ നോബൽ സമ്മാനം, സാഹിത്യ നോബൽ സമ്മാനം ലഭിച്ചത് ജോൺ ഫോസയ്ക്കാണ്, രാജ്യം നോർവേ ഉണ്ടോ. അപ്പൊ അദ്ദേഹം കോഡ് എങ്ങനെയാണ്? അദ്ദേഹം ആദ്യം വേണ്ടെന്ന് പറഞ്ഞു അല്ലെ, നോ എന്ന് പറഞ്ഞു. അപ്പൊ നോർവേ രാജ്യം, പിന്നെ അദ്ദേഹത്തിന് ഫോഴ്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ജോൺ ഫോസെയാണ് ആള്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ നൂതന നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമായിരുന്നു പുരസ്കാരം. ഇനി രസതന്ത്ര നോബൽ എന്ന് പറയുന്നത് ലഭിച്ചിരിക്കുന്നത് 3 പേർക്കാണ്. Moungi Bawendi America, Lawrence E Brus America, Alexei Ekimov Russia കേട്ടോ. ഈ 3 പേർക്കാണ് രസതന്ത്ര നോബൽ ലഭിച്ചത്. ഈ രസതന്ത്ര നോബൽ ലഭിക്കാനായ കാരണം എന്ന് പറയുന്നത് എന്താ? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലുകളാണ് കേട്ടോ. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന്. അപ്പൊ ഈ രസതന്ത്ര നോബൽ നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും?
അതായത് അമേരിക്കക്കാരിയായിട്ടുള്ള ഭവന്തി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി, അതായത് അമേരിക്കക്കാരിയായിട്ടുള്ള ഭവന്തി എന്ന ലേഡി അലക്കുകയാണെന്ന് ഓർത്ത് വെക്കുക. അലക്കുക എങ്ങനെയാണ്? ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് അലക്കുന്നത് ഓർത്ത് വെക്കുക. അമേരിക്കൻ മെയ്ഡ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് അലക്കുകയാണ്. ഓക്കെ, അലക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക കേട്ടോ, ആ രീതിയിൽ ഓർത്ത് വെക്കുക. അപ്പോൾ രസതന്ത്ര നോബൽ, രസതന്ത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കെമിസ്ട്രി ആണല്ലേ. കെമിസ്ട്രി പറഞ്ഞാൽ രാസപ്രവർത്തനമാണ്. ഈ അലക്കുന്നതാണ് രാസപ്രവർത്തനം എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പം ഭവന്തി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി, അമേരിക്കക്കാരിയായിട്ടുള്ള ഭവന്തി എന്ന് പറഞ്ഞ ലേഡി ബ്രഷ് ഉപയോഗിച്ച്, അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് അലക്കുകയാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ആ കോഡ് മനസ്സിലായി. അപ്പൊ ഭവന്തി എന്ന് പറഞ്ഞാൽ മൗഗി ഭവന്തി അമേരിക്ക. ലൗറിഷ് ഈ ബ്രഷ് എന്ന് പറയുന്നത് അമേരിക്ക. അതേപോലെ തന്നെ അലക്സി എക്കിമോവ് റഷ്യ കേട്ടോ. ഈ റഷ്യ ഓർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ റഷ്യൻ നിർമ്മിത അതായത് വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, അതാണെന്ന് ആ രീതിയിൽ അതിനെ റിലേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവര് ലഭിക്കാനിടയായ കാരണം എന്ന് പറയുന്നത് ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന്, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. ഇപ്പൊ രസതന്ത്ര നോബൽ എന്ന് പറയുന്നത് ഒരു അലക്കുന്നതുമായിട്ട് സങ്കല്പിക്കുക കേട്ടോ. അടുത്ത വൈദ്യശാസ്ത്ര നോബൽ എന്ന് പറയുന്നത് ലഭിച്ചിരിക്കുന്നത് Drew Weissman America, Katalin Kariko Hungary കേട്ടോ. ഇത് ഇവരുടെ എന്തിനാണ് ലഭിച്ചത്? mRNA vaccine കണ്ടെത്തലിന്, mRNA vaccine കണ്ടെത്തലിനാണ് വൈദ്യശാസ്ത്ര നോബൽ ലഭിച്ചത്. അപ്പൊ നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും? അതായത് അമേരിക്കക്കാരനായിട്ടുള്ള ഒരാൾ, മാൻ കേട്ടോ, അമേരിക്കക്കാരായിട്ടുള്ള മാനെ ഈ mRNA vaccine വാങ്ങാൻ വേണ്ടിയിട്ട് കാറിൽ ഹറിയിൽ പോയി എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അമേരിക്കക്കാരനായിട്ടുള്ള മെന്നെ mRNA vaccine വാങ്ങാൻ വേണ്ടിയിട്ട് കാറിൽ, അദ്ദേഹത്തിന്റെ കാറിൽ ഹറിയിൽ പോയി എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ വൈദ്യശാസ്ത്ര നോബൽ ഡ്രൂ വൈസ്മാൻ, മാൻ എന്ന് പറയുന്നത് മാൻ കേട്ടോ. അപ്പോൾ വൈസ്മാൻ ഓർത്ത് വെക്കുക, അമേരിക്കക്കാരനാണ്. കാറ്ററിൻ കാരിക്കോ, കാരിക്കോ എന്ന് പറഞ്ഞാൽ കാർ എന്നുള്ള ഓർത്ത് വെക്കുക. കാരിക്കോ ഹംഗറി, ഹംഗറി ഹറിയിൽ പോയി എന്ന് പറഞ്ഞാൽ ഹംഗറി കേട്ടോ. ഇത് വാക്സിൻ ഏതാണ്? mRNA vaccine വാങ്ങാനാണ് പോയതെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ആ രീതിയിൽ അതിനെ റിലേറ്റ് ചെയ്യുക. അപ്പൊ വൈദ്യശാസ്ത്ര നോബൽ ലഭിച്ചത് Drew Weissman America, Katalin Kariko Hungary. അവർക്ക് കിട്ടാനിടയായ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് mRNA വാക്സിന്റെ കണ്ടുപിടുത്തമാണ് കേട്ടോ. അടുത്ത സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചിരിക്കുന്നത് ക്ലൗഡിയ ഗോൾഡിൻ കേട്ടോ, അമേരിക്കയാണ്. സാമ്പത്തിക ശാസ്ത്ര നോബൽ ക്ലൗഡിയ ഗോൾഡിൻ അമേരിക്ക. സ്ത്രീകളുടെ തൊഴിൽ വിപണി സംബന്ധിച്ച കണ്ടുപിടുത്തങ്ങൾക്ക്, അതായത് പഠനങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ സാമ്പത്തിക ശാസ്ത്ര നോബൽ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്നത് ഏത് രാജ്യമാണ്? അമേരിക്കയാവും അല്ലെ. എപ്പോഴും അമേരിക്ക ആയിരിക്കും സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്നത്, അമേരിക്കയാണ്. ഈ അമേരിക്കയ്ക്ക് അമേരിക്കയിലെ സമ്പത്ത് കൂടാൻ കാരണം ഗോൾഡിന് റേറ്റ് ഇപ്പോൾ കൂടുന്നതാണെന്ന് ഓർത്ത് വെക്കട്ടോ. അപ്പൊ ഗോൾഡിൻ കേട്ടോ, ഗോൾഡിനല്ല ഇപ്പൊ ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഗോൾഡ് കയ്യിൽ വെക്കുന്ന ആളെപ്പോഴും സമ്പന്നനായിരിക്കും അല്ലെ. അപ്പം സാമ്പത്തിക കൗഡിയ ഗോൾഡിൻ അമേരിക്ക എന്ന് ഓർത്ത് വെക്കുക. പിന്നെ സ്ത്രീകളുടെ തൊഴിൽ വിപണി സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഈ നേട്ടം കൈവരിച്ചതെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നോബൽ സമ്മാനം. നോബൽ സമ്മാനം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. LDന്റെ എല്ലാ സ്റ്റേജുകളിലും നോബൽ പ്രൈസ് ചോദിച്ചിട്ടുണ്ട്, അടുത്ത സ്റ്റേജിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, രാജസ്ഥാനിലെ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകം ഏത്? ഏതാണ്? ലിഥിയമാണ് കേട്ടോ. അപ്പോൾ രാജസ്ഥാനിലെ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകമാണ് ലിഥിയം. അടുത്ത രണ്ട് പോയിന്റ്സ് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം ശേഖരം കണ്ടെത്തിയത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം ശേഖരം കണ്ടെത്തിയത് ജമ്മു കാശ്മീരാണ്. കേരളത്തിൽ ഗ്രാഫീൻ ഉൽപാദനത്തിന് തുടക്കം കുറിച്ച കമ്പനിയാണ് കാർബറണ്ടം യൂണിവേഴ്സൽ കേട്ടോ. അപ്പോൾ കേരളത്തിൽ ഗ്രാഫീൻ ഉൽപാദനത്തിന് തുടക്കം കുറിച്ച കമ്പനി കാർബറണ്ടം യൂണിവേഴ്സൽ. ഏത് രാജ്യത്തെ ചെമ്പ് ലിഥിയം ഖനികൾ ഏറ്റെടുക്കാനാണ് ഇന്ത്യ 2023 ജനുവരിയിൽ തീരുമാനിച്ചത്? അർജന്റീന കേട്ടോ, അർജന്റീന. ഏത് രാജ്യത്തെ ചെമ്പ് ലിഥിയം ഖനികൾ ഏറ്റെടുക്കാനാണ് ഇന്ത്യ 2023 ജനുവരിയിൽ തീരുമാനിച്ചത്? അർജന്റീനത്തെ ചെമ്പ് ലിഥിയം ഖനി ഏറ്റെടുക്കാനാണ് 2023 ജനുവരിയിൽ ഇന്ത്യ തീരുമാനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആര്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആര്? ആരാണ്? പാർവതി ബറു. ഡി ആണ് ആൻസർ കറക്റ്റ് കേട്ടോ. അപ്പൊ പാർവതി ബറുവയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാണ് പാർവതി ബറുവ. ഈ പാർവതി ബറുവയ്ക്കാണ് 2024-ലെ പത്മ കേട്ടോ. പാർവതി ബറുവയ്ക്ക് 2024-ലെ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ 2024-ലെ പത്മശ്രീയുമായി ബന്ധപ്പെട്ട് മലയാളികൾക്ക് ആർക്കൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്? പത്മ പുരസ്കാരം മലയാളികൾക്ക് ആർക്കൊക്കെ ലഭിച്ചിട്ടുള്ളതെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നോക്കാം. പത്മഭൂഷൺ ലഭിച്ചത് ഫാത്തിമ ബീവി, മരണാനന്തരമാണ് ലഭിച്ചത്. അപ്പോൾ പത്മഭൂഷൺ ലഭിച്ചത് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി നമുക്കറിയാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ വനിതയാണ് ഫാത്തിമ ബീവി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ വനിതയാണ് ഫാത്തിമ ബീവി. അവർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിക്കുന്നത്. അടുത്തത് പത്മഭൂഷൺ ലഭിച്ച മലയാളി ഒ രാജഗോപാലാണ് കേട്ടോ. ഒ രാജഗോപാൽ നമുക്കറിയാം, BJP നേതാവായിട്ടുള്ള ഒ രാജഗോപാൽ. അടുത്തത് പത്മശ്രീ ലഭിച്ച ആളുകളാണ്. സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യനാണ്. സദനം ബാലകൃഷ്ണൻ, സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യൻ. അടുത്ത EP Narayanan Theyyam കലാകാരനാണ് കേട്ടോ. EP Narayanan Theyyam കലാകാരൻ. അടുത്തത് സത്യനാരായണ ബലേറി, കാസർകോട്ടെ കർഷകനാണ് സത്യനാരായണ ബലേറി. ഓർത്തു നോക്കിയ, കാസർകോട്ടെ നെൽ കർഷകനാണ് സത്യനാരായണ ബലേറി. ഇത് PSC ചോദിച്ച ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ പത്മശ്രീ ലഭിച്ച കാസർകോട്ടെ നെൽ കർഷകനാണ് സത്യനാരായണ ബലേറി.
അടുത്തത് പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്, എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമാണ് ഇദ്ദേഹം കേട്ടോ. പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമാണ്. അടുത്തത് മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യനാണ് ഇദ്ദേഹം കേട്ടോ. അപ്പൊ മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യൻ. അടുത്ത അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്കുമാണ് പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. അപ്പം പത്മശ്രീ എത്ര പേർക്കാണ്? 6 പേർക്ക് പത്മശ്രീയും പത്മഭൂഷൺ 2 പേർക്കുമാണ് ലഭിച്ചിട്ടുള്ളത്. മലയാളികളായിട്ടുള്ള 2 പേർക്ക് പത്മഭൂഷണും 6 പേർക്ക് പത്മശ്രീയുമാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി ആരാണ്? കെ രാധാകൃഷ്ണനാണ് കേട്ടോ. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. അപ്പോൾ കെ രാധാകൃഷ്ണൻ ആലത്തൂർ മണ്ഡലത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നു. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത് കേട്ടോ. അപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിട്ടാണ് അദ്ദേഹം എന്തായത് MP ആയിട്ടുള്ളത്. ഓക്കെ, ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്. അദ്ദേഹം ചേർത്തല മണ്ഡലത്തിലെ MLA ആയിരുന്നു. അപ്പോൾ ചേർത്തല മണ്ഡലത്തിലെ MLA ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ഏതാണ്? ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ്. അതേപോലെ തന്നെ 2024-ലെ ലോക്സഭാ ഇലക്ഷൻ മത്സരിച്ച് MLA സ്ഥാനം രാജിവെച്ച് പാലക്കാട് നിന്ന് MLA സ്ഥാനം രാജിവെച്ചത് ആരാ? ഷാഫി പറമ്പിലാണ് കേട്ടോ. പാലക്കാട് നിന്ന് MLA സ്ഥാനം രാജിവെച്ചത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹം MP ആയ മണ്ഡലമാണ് വടകര കേട്ടോ. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആര്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആര്? ഈ ഓപ്ഷനിൽ തന്നിട്ടുള്ള ആരാന്ന് വെച്ചാൽ എസ് മണികുമാറാണ് ആൻസർ കറക്റ്റ് കേട്ടോ. എസ് മണികുമാറാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഓപ്ഷൻ തന്നതിൽ കേട്ടോ. എന്നാൽ ഇപ്പോൾ നിലവിലുള്ളത് ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ് കേട്ടോ. അലക്സാണ്ടർ തോമസ് ആണ് നിലവിലെ മനുഷ്യാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണർ അലക്സാണ്ടർ തോമസ് ആണ്. എസ് മണികുമാർ മാറിയിട്ടുണ്ട്. നിലവിലിപ്പുള്ളത് അലക്സാണ്ടർ തോമസ് ആണ്. ഇനി കേരള സംസ്ഥാനത്തെ കുറച്ച് പദവികൾ നമുക്ക് നോക്കാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എ ഷാജഹാൻ. എ ഷാജഹാൻ ആണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ കേട്ടോ. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് നിതിൻ മധുകർ ജന്താർ. അപ്പോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജന്താർ ആണ് കേട്ടോ. നിതിൻ ജന്താർ ആണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്.
അപ്പോ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എ ഷാജഹാൻ. അതേപോലെ തന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് നിതിൻ മധുകർ ജംദാർ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷനാര്? ആൻസർ ഏതാ? ഓപ്ഷൻ ബി ആണ്, ശ്രീ ഇക്ബാൽ സിംഗ് ലാൽപുരി കേട്ടോ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷനാണ് ശ്രീ ഇക്ബാൽ സിംഗ് ലാൽ. ഇനി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ അബ്ദുൾ റഷീദ് ആണ് കേട്ടോ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ അബ്ദുൾ റഷീദ്. ദേശീയ കമ്മീഷൻ ചെയർമാനാണ് ഹൻസ് രാജ് ഗംഗാറാം അഹിർ കേട്ടോ. അപ്പൊ ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാനാണ് ഹൻസ് രാജ് ഗംഗാറാം അഹിർ. അപ്പോൾ ഈ മൂന്ന് പദവികൾ ഓർത്ത് വെക്കുക. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ശ്രീ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ അബ്ദുൾ റഷീദ്. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാനാണ് ഹൻസ് രാജ് ഗംഗാറാം അഹിർ.